പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇഷ രാഹുലിൻ്റെ കള്ളത്തരം തൻ്റെ അച്ഛനോട് തുറന്നു പറയുകയാണ്. പൈസയ്ക്ക് വേണ്ടിയാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പപ്പയ്ക്ക് എന്തുകൊണ്ടാണ് ഈ കാര്യം മനസ്സിലാക്കാൻ സാധിക്കാത്തത്? അതുകൊണ്ട് തന്നെ അവനെ എന്നേക്കുമായി എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവൻ എൻ്റെ കൂടെ ഉണ്ട് എങ്കിൽ കൂടുതൽ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. മാത്രവുമല്ല അവനെ വിശ്വസിക്കാൻ പറ്റുകയുമില്ല. അതുകൊണ്ട് തന്നെ അവനെ ഒഴിവാക്കണം പപ്പ. ഇത് കേൾക്കുന്ന റാംമോഹനാകട്ടെ, അവനെയല്ല നിന്നെയാണ് ഞാൻ ഒഴിവാക്കാൻ പോകുന്നത്. അവനിപ്പോൾ എൻ്റെ മകനെ പോലെയാണ്. അവനെ ഞാൻ അവിശ്വസിക്കുക എന്നത് നടക്കുന്ന കാര്യമല്ല. ഞാൻ അത്രയധികം അവനെ വിശ്വസിക്കുന്നുണ്ട്. നിന്നെയാണ് എനിക്കിപ്പോൾ വിശ്വാസമില്ലാത്തത്. അവനൊരിക്കലും എന്നെ ചതിക്കുകയില്ല എന്ന് എനിക്കറിയാം. പക്ഷേ നീ നീ ആ അഭിഷേകിനെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയാണ് ഈ ചതിയെല്ലാം നടത്തുന്നത് എന്നുള്ള കാര്യം കൃത്യമായി മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ആഗ്രഹം നടപ്പിലാക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല. ഞങ്ങളെ എല്ലാവരെയും വഞ്ചിച്ചിട്ട് പോകാനാണ് നിന്റെ ഉദ്ദേശമെന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം. പക്ഷേ ഒരു രൂപ പോലും നിനക്ക് ലഭിക്കുകയില്ല എന്നുള്ള കാര്യം ഞാൻ നിന്നെ ഇപ്പോൾ ഓർമ്മിപ്പിക്കുകയാണ്. കാര്യങ്ങൾ ഞാൻ കൃത്യമായി പ്ലാൻ ചെയ്ത് തന്നെയാണ് ഇപ്പോൾ പോകുന്നത്. നിന്റെ ചതികളൊന്നും ഇവിടെ വിലപ്പോവുകയില്ല എന്നതാണ് സത്യം. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇഷ. എങ്ങനെയാണ് സത്യങ്ങൾ ബോധ്യപ്പെടുത്തുക? എന്തു പറഞ്ഞാലാണ് പപ്പയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുക? മുതലായ ചോദ്യങ്ങൾ ബാക്കിയായതിനെ തുടർന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ച് നിന്നുപോയിരിക്കുകയാണ് ഇപ്പോൾ ഇഷ. മാത്രവുമല്ല, ഇങ്ങനെ കാര്യങ്ങൾ പോയാൽ ശരിയാവുകയില്ല എന്ന് ഇഷ തിരിച്ചറിയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന് ഇഷ ആലോചിക്കുന്നു. പക്ഷേ ഇതേ സമയമാകട്ടെ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് നീനയെ ചെന്ന് കാണുന്ന രാഹുൽ, എടുത്തു ചാടി നീ കാര്യങ്ങൾ വഷളാക്കരുത്.
പൊന്മുട്ടയിടുന്ന താറാവാണ് ഇഷ. അവളെ ഒറ്റയടിക്ക് കൊല്ലാൻ ശ്രമിക്കുന്നത് വെറും മണ്ടത്തരമാണ്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് എൻ്റെ കൂടെ നിൽക്കണമെന്നുള്ള കാര്യം ആവശ്യപ്പെടുന്നത്. നമ്മൾ പ്ലാൻ ചെയ്ത് പതുക്കെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് എങ്കിൽ പിന്നെ ഒരു പ്രശ്നവുമില്ലാതെ നമുക്ക് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ കാര്യങ്ങൾ നിന്നോട് പറയുന്നത്. നീ അത് മനസ്സിലാക്കി വേണം ചെയ്യാൻ. നീന, എൻ്റെ കൂടെ നിന്നാൽ മാത്രം മതി. നീ ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ ശരിയാക്കാം. എന്നെ വിശ്വസിക്കണം. എന്നെ വിശ്വസിച്ച് നീ കൂടെ നിൽക്കണം. എന്താ നിനക്കതിന് സാധിക്കുകയില്ലേ? ഇതിനിടയിലാണ് രാഹുലിൻ്റെ മുൻപിലേക്ക് നീനയുടെ അമ്മ കയറി വരുന്നത്. മാത്രവുമല്ല, നീനയോട് അവനെ വിശ്വസിക്കരുത് എന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് നീന എന്ത് തീരുമാനം എടുക്കണം എന്നറിയാതെ പകച്ചു പോകുന്നു. ഇതോടെ നീന, നിന്റെ തീരുമാനമാണ്, നീയാണ് ഇപ്പോൾ എന്നോട് പറയേണ്ടത്. ഞാൻ നിന്നെ ചതിക്കുകയില്ല എന്നുള്ള കാര്യം നിനക്ക് കൃത്യമായി അറിയാം. നീ അത് നിന്റെ അമ്മയെ കൂടി പറഞ്ഞ് മനസ്സിലാപ്പിക്കണം. അതുമാത്രമാണ് എനിക്കിപ്പോൾ നിന്നോട് പറയാനുള്ളൂ. ബാക്കി കാര്യങ്ങൾ ഞാൻ മുന്നിലേക്ക് കൊണ്ടുപോകാം. ഇത് കേട്ടതിനെ തുടർന്ന് ഞാൻ നിന്നെ വിശ്വസിക്കാൻ തയ്യാറാണ് രാഹുൽ. പക്ഷേ എന്നെ നീ ചതിക്കാൻ ശ്രമിച്ചാൽ കാര്യങ്ങൾ വഷളാകും. പൈസ കിട്ടുന്നതുവരെ നിന്റെ കൂടെ ഞങ്ങൾ കാണുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ സമ്മതിച്ചിരിക്കുകയാണ് ഇപ്പോൾ രാഹുലത്. ഇതേ തുടർന്നാണ് അഭി പുതിയ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്നത്. ദേവബാലയ്ക്കെതിരെ പ്രതികാരം ചെയ്യണം എന്നുള്ള തീരുമാനം എടുത്തു വരുന്ന അഭി ദേവബാലയെ കൊല്ലുന്നതിനുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. Do like, share and subscribe.